നീ എനക്കൊരു ഉപകാരം ചെയ്യണം. എനക്കൊരു പെണ്ണുണ്ട്. ഓളെപ്പോഴും നടക്കുന്ന എന്റെ ഒരു ഫ്രണ്ട് ഇഷ്ടമൊന്നിച്ചാ.
നിന്റെ പെണ്ണ് വേറെ ഒന്നിച്ച് പോകുന്നത് നോക്കി നിൽക്കുന്നടാ പൊട്ട.
ഈടെ മണ്ടന്മാർ ഇഷ്ടം പോലെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടേ.
വേം പറ, എനിക്ക് പോയിട്ട് റീൽസ് നോക്കാനുണ്ട്.
കുഞ്ചിയമ്മക്കഞ്ച് മക്കളാണ്.
മറ്റേ സ്വപ്നത്തിലത്തെ മാജിക് കാണിക്ക്. ഇയാൾക്കൊരു തേങ്ങ അറിയില്ല.
ചീക്കു സാർ.
സുനി, കടും സുനി.
നമുക്ക് രണ്ടാൾക്ക് ഉപകാരമുള്ളൊരു കേസുണ്ട്. പൈസ പൈസ. ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്.
സംഗതി അല്പം ഡേഞ്ചറാണ്. ഞാൻ സ്വപ്നത്തിൽ കാണിച്ചു തരാം. ആ പെണ്ണ് നിന്റേതായിരിക്കും.
ഇത് സത്യമാണോ?
ഇതാണ് മെന്റലിസം.
നമുക്കിതൊരു ബിസിനസ് ആക്കി മാറ്റിയാലോ? മെന്റലിസ്റ്റ് ചെയ്തു അപ്പൊ കൊടുകൈ.
ഈ പരിപാടി അങ്ങനെ പൊളിഞ്ഞാണ്ടല്ല, കുത്തുപാളെടുക്കേണ്ടി വരും.
തിരുമേനി, ഞാൻ സുന്ദരൻ.
പതിവ് പോലെ തേരാപാര നടക്കുന്ന ഞാൻ പുക വരുന്ന ഒരു കുപ്പി കണ്ടു.
ഞാൻ കുൽസിതപുരം ഗ്രഹത്തിലെ അടിമയായ ഭൂതം.
അതും അന്യഗ്രഹഭൂതം.
ഭൂതും പോയി പ്രേതവും പോയി.
മെന്റലിസത്തിന്റെ പേരിൽ പണം തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ.
നിനക്ക് മാജിക് പവർ തന്നതേ ഈ ഞാനാടാ. ഓരോന്നോരോന്നായി നിനക്ക് തിരിച്ചു കിട്ടാൻ തുടങ്ങിയിരിക്കുന്നു മോനെ.
ഭൂതത്തെ ഒഴിപ്പിക്കാന്ന് പറഞ്ഞിട്ട് രൂപ 20,000 നീ എണ്ണി മേടിച്ചത്.
ഏതോ ഒരു പകൽ സ്വപ്നം കാണിച്ചിട്ട് നീ എന്നെയും പറ്റിച്ചില്ലേ?
നീയാണിപ്പോ കുറ്റവാളി.
എന്റെ തലക്ക് 1,00,000 രൂപയാണ് പാരിതോഷികം.
നമുക്ക് നിർത്തടാ.
ഈ പരിപാടി തുടങ്ങിയിട്ട് 50-ൽ കൂടുതൽ മെന്റലിസം നടത്തി.
മത്തായി, ഗോൾഡ് മത്തായി.
എന്തോ വലിയ പ്രശ്നം എന്നുണ്ടാ.
എനിക്കൊരു മെന്റലിസം ചെയ്യണം.
ഇത് ലാസ്റ്റ് ലാസ്റ്റ് മെന്റലിസം.
ചെക്കൻ നല്ല ചൂടിലാണല്ലോ. ചീകുമോനെ, എന്റെ കുഞ്ഞ് അച്ഛനങ്ങനെ പലതും പറയൂടാ. അത് നീ എന്തിനൂടെ വന്നിട്ട് ചൊടിച്ചിരിക്കുന്നത്? എടാ മോനെ, ഈ മാജിക് എന്ന് പറയുന്ന തന്നെ ആൾക്കാരെ പറ്റിക്കാനുള്ളതാണ്. നിന്റെ ഈ അപ്പൂപ്പൻ തന്നെ എത്ര ആളെ പറ്റിച്ചിട്ടുണ്ട് നീ അറിയോ? അതുകൊണ്ട് എല്ലാവർക്കും എന്നോട് ദേഷ്യം ഇപ്പോൾ. നിന്റെ അച്ഛനും അതെ, പിന്നെ നാട്ടുകാർക്കും.
അപ്പൂപ്പ, എന്നെ ഓരോന്നോന്നും പിന്തിരിപ്പിക്കാൻ നോക്കണ്ട. എനിക്ക് മാജിക് പഠിക്കണം പറഞ്ഞാൽ പഠിക്കണം, അത്ര തന്നെ.
അങ്ങനെ നിനക്ക് മാജിക് പഠിക്കണമെന്ന് നിനക്ക് എന്നോട് വന്നിട്ട് ചോദിച്ചാൽ പോരെ? നീ എന്തിനാ അച്ഛനോട് ചോദിച്ചിനി? അച്ഛൻ സമ്മതിക്കില്ല നിനക്കറിയുന്നതല്ലേ?
മാജിക് മാത്രല്ല,
പിന്നെന്തിയേ?
ആൾക്കാരെ സ്വപ്നത്തിനുള്ളിൽ കയറി ചെയ്യുന്ന പരിപാടിയില്ലേ, അതും കൂടി പഠിപ്പിക്കണം. ഓ, അപ്പൂപ്പനും കഴിയാലേ? ആയി, എന്നോടിനി ആരും മിണ്ടണ്ട.
എടാ കൊച്ചുമോനെ ചീകു, എടാ അതെല്ലാം ഞാൻ പഠിപ്പിച്ചു തരാന്ന്. പക്ഷേ അത് നല്ലതിനു വേണ്ടി മാത്രമേ നീ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ആയി അപ്പൂപ്പ, ഞാൻ നല്ലതിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കൂ.
ആ അത്ര മതി.
ദൂരെ ആരോ ആരാരോ തേടും പാട്ടിൻ നീണങ്ങളോ, പാറി പറന്നൊരു പൈങ്കിളി തൻ തേങ്ങൽ പാട്ടിൻ നീണങ്ങൾ പോ. മായാജാലം നിന്നിൽ ചേർക്കാൻ കാതോരത്ത് വന്നില്ലേ ഞാൻ. സ്വപ്നങ്ങളോ മാറുന്നിതാ എന്നോമൽ പൈങ്കിളിക്ക്. ഈണങ്ങളോ ചേരുന്നിതാ നിന്നുള്ളിൽ പൊന്നോമലേ. ദൂരെ ആരോ ആരാരോ തേടും പാട്ടിൻ നീണങ്ങളോ, പാറി പറന്നൊരു പൈങ്കിളി തൻ തേങ്ങൽ പാട്ടിൻ നീണങ്ങൾ പോ. കാലങ്ങളായി തേടുന്നു ഞാൻ, കൂടിക്കൂടാൻ പോരില്ലേ നീ. നീ ഉറങ്ങും നേരത്ത് ഞാൻ ആകാശം നിന്നിൽ ചേർക്കാം. സ്വപ്നങ്ങളും ജാലങ്ങളും എന്നെന്നും നിന്നുള്ളിലായി. ദൂരെ ആരോ ആരാരോ തേടും പാട്ടിൻ നീണങ്ങളോ, പാറി പറന്നൊരു പൈങ്കിളി തൻ തേങ്ങൽ പാട്ടിൻ നീണങ്ങൾ പോ.
ഈ ദേവിക എന്താ വരാത്തെ? അണ്ടർടേക്കർ ഭഗവാനെ ശക്തി തരണേ.
പോടാ പട്ടി. എന്താ ഷാജി നീ ഒന്നും ചത്തിട്ടേ? എന്താ വരണമെന്ന് പറഞ്ഞേ? എന്തിനിത്?
ഇത് love letter.
ഏ,
Love letter.
ഇത് ഞാൻ പറഞ്ഞു കൊടുക്കും മോനെ. എന്റെ ഡാഡി അറിഞ്ഞുണ്ടല്ലോ ഈ ഫാൻസിന്റെ ഒരു ശല്യം. ഓർത്ത് കല്ല് അല്ലെങ്കിൽ വേണ്ട രക്ഷപ്പെടാനല്ലത്.
സാജി, ഏ സാജി, ഞാനെല്ലാം കണ്ടു മോനെ. പേടിക്കണ്ട, ദേവിയച്ഛൻ പട്ടാളക്കാരനാ, അയാളിനെ വെടിവെച്ച് കൊല്ലും.
എനിക്ക് ചാവണ്ട, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്ക്.
വഴിയുണ്ട്.
എന്ത് വഴി പറയടാ?
നിന്റെ കയ്യിൽ കീറിയ സഡ്ഡിയുണ്ടാ?
എൻ്റെ കയ്യിൽ കീറിയ ഷഡ്ഡിയൊന്നുമില്ല, എൻ്റെ പുതിയ ഷഡ്ഡിയാണ്.
ഇതന്നെയാ നിന്റെ പുതിയ കീറാത്ത സഡ്ഡി.
നീ ആദ്യം വഴി പറ.
ഈ സഡ്ഡി മണ്ണിൽ കുഴിച്ചിട്ടാൽ നമ്മൾ വിചാരിക്കുന്ന എന്ത് നടക്കും.
ഇത്രയും കാലം ഈ ഷഡ്ഡിയിട്ട് നടന്നിട്ടും ഇങ്ങനത്തെ ഒരു കാര്യം ഞാൻ ഇതുവരെ അറിഞ്ഞിട്ട.
വാ, നമുക്ക് അങ്ങോട്ട് പോയി കുഴിച്ചിടാം. നല്ലോണം പ്രാർത്ഥിക്ക്.
ഈശ്വര, അല്ല ഷഡ്ഡി ഭഗവാനെ, ആ പട്ടാളക്കാരൻ എന്നെ വെടിവെക്കരുതേ.
ഏ ആ മണ്ടനെ ഞാൻ പറ്റിച്ചു.
കീറ ഷഡ്ഡി കുഴിച്ചിട്ടാല് വിചാരിക്കുന്ന എന്തും നടക്കുവല്ലടാ പട്ടി. നിന്നെ ഞാനില്ലേ.
നിർത്ത് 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 നിർത്ത്. ഞാനൊരു സംശയം ചോദിക്കട്ടാ, നീ എന്തിനാ എന്നെ ഇങ്ങനെ തല്ലുന്നത്?
അത് മറന്നുപോയി.
മറന്നുപോയിന്നോ? ഏടാ
നീ എന്തിനാടാ ദേവിയും കൊണ്ട് പാർക്കിൽ ബീച്ചിൽ കറങ്ങാൻ പോകുന്ന? ഓള് എന്റെ അല്ലേ?
എപ്പ? അയ്യോ ഞാനാ? ആ, അന്നെന്നോട് ഓള് കൊണ്ടുവിടണമെന്ന് പറഞ്ഞു, അപ്പൊ ഞാൻ കൊണ്ടുവിട്ടു, അത്ര തന്നെ.
അപ്പൊ നീ ഓളം കൊണ്ട് സിനിമ പോയതോ?
സിനിമക്ക് ഞാൻ ഒറ്റക്ക് പോയതാണ്. അപ്പോൾ ഓളും ഓളെ ചങ്ങായിമാരും എൻ്റെ അടുത്ത് തന്നെ വന്നിട്ടിരുന്നു. അതിന് ഞാൻ എന്തെന്നാക്കാനാന്ന്?
ഓഹോ, സോറി.
സാരമില്ല, ഉണ്ടച്ചോരനെ അല്പം നന്ദി കാണിച്ചു.
ഏ ഏ ഏ
എടാ, നിന്റെ ഒരു മാരകമായിട്ടുള്ള പ്രശ്നമാണ്.
ഓളച്ചൻ പട്ടാളക്കാരനാണ്ടാന്ന്. അല്ലായിരുന്നെങ്കിണ്ടല്ലോ.
അല്ലായിരുന്നെങ്കിൽ
അല്ലായിരുന്നെങ്കിൽ ഒന്നുമില്ല.
ആ, എന്നാലും ആ കടം സുനിനെ കൂട്ടുപിടിച്ച് നീ എനിക്ക് പണി തരാൻ നിന്നില്ലേ, അതാലോചിക്കുമ്പോഴാ.
എടാ, അല്ല സ്വപ്നത്തിലൂടെ നടന്ന സംഭവങ്ങളല്ലേ, റിയൽ ലൈഫായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല.
അല്ല, ശരിക്കും എന്തെന്നാ ഈ മെന്റലിസം?
ശരിക്കും അതൊരു ഒന്നൊന്നര സംഭവം തന്നെ മോനെ, മാരക സംഭവം. പണ്ട് ഈടൊരു വീട്ടിൽ മാജിക്കും കാണിച്ച് നടന്ന ഒരാളുണ്ടായിനി, നമ്മളെ മെന്റലിസ്റ്റ് തിരുമേൻ്റെ അപ്പൂപ്പൻ മാജിക് രവി. ആളെ കാണാൻ ഏതാണ്ട് അല്ല ഇപ്പോഴത്തെ ചീകുവിൻ്റെ പക്ക കോപ്പിയാണ് മാജിക് രവി. മാജിക് രവി പറ്റിക്കാത്ത ആരും ഈ നാട്ടിൽ തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷെ ആളെ കയ്യിൽ വേറൊരു സാധനമുണ്ട്. മനുഷ്യന്മാരുടെ സ്വപ്നത്തിൽ കയറിയിട്ട് രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുന്ന ഒരു ചെപ്പടി വിദ്യ. അതങ്ങനെ എപ്പോഴും ഉപയോഗിക്കാറില്ല. പക്ഷെ ഉപയോഗിച്ചാൽ സ്വപ്നത്തിൻ്റെ അകത്ത് എന്തും നടക്കും. അയാളാണ് ചീകുനെ ഈ സംഭവം പഠിപ്പിച്ചത്. ആൾക്കാരെ പറ്റിച്ച് പറ്റിച്ച് അവസാനം ഉറക്കത്തിൽ തന്നെ ആളും പോയി. കടം സുനിയാണ് ചീകുനെ ഈ സെറ്റപ്പിലേക്ക് വളർത്തിയത്. അങ്ങനെ ഒന്നും കാണാതെ കടം സുനി ഈ പണിക്കേ നിൽക്കില്ല.
നിനക്കിതെല്ലാം എങ്ങനെ അറിയാ?
ഇതെല്ലാം ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചക്കും അറിയാം.
എന്നിട്ട് എനിക്കറിയില്ലല്ലോ.
സോറി, കഴുതക്കറിയില്ല.
ഓ,
എന്നാലും മെന്റലിസ്റ്റ് ചീകുനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല.
മത്തായി, ഗോൾഡ് മത്തായി.
ഏ
ആ അതുകൊണ്ട് ആ പിന്നെ ഞാൻ പറഞ്ഞു വന്നത്
മത്തായി, ഗോൾഡ് മത്തായി.
ഏ
ബാ പോവാ.
ആ,
ഇയാൾക്ക് മത്തായതല്ലാതെ വേറൊന്നും പറയാനില്ലേ?
എനിക്ക് വൺ മിസ്റ്റർ mentalist Thirumeni ഒന്ന് കാണണം.
എന്റെ മുമ്പിൽ വെച്ച് അയാളെ പേര് പറയണം. മൈ ഡിയറെ.
മത്തായി.
ഗോൾഡ് മത്തായി.
നീ മത്തയ്യെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ പിന്നെ വരാം.
സാറേ തിരുമേനി നിനക്കറിയില്ല, നമുക്ക് പെരുത്തി നോക്കാം. ഞാൻ വരാം ഒന്നിച്ച്.
ശരി, എന്നാ വാ, നമുക്ക് എൻ്റെ വണ്ടിയിൽ പോവാം.
ടെൻഷൻ അടിക്കലാന്ന്, ഇതൊന്നും അത്ര വലിയ പ്രശ്നമൊന്നുമല്ല. നമ്മ എന്തായാലും 5000 കോടിയൊന്നും തട്ടുന്നില്ലല്ലോ.
5000 ആയാലും 5 റുപ്യായാലും തട്ടിപ്പ് തട്ടിപ്പ് തന്നെ.
ഇതൊന്നും അല്ലാതെ ഈ കണ്ണടച്ച് ഓർക്കുമ്പോഴേക്ക് തുണിയില്ലാതെ കാണിക്കുന്നത് അങ്ങനത്തെ എന്തോ ഒരു സംഭവമില്ലേ?
നീ ആ പറഞ്ഞതും പിന്നെ മരിച്ചവരൊക്കെ മുമ്പ് കൊണ്ടിരുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് മനുഷ്യന്മാർക്ക് ചില മാനസിക പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അതിനെ ഞാൻ ചെയ്യാത്തേ.
ചീക്കു സാർ ഒരു സംഭവം തന്നെ. അല്ല, നിങ്ങൾ ഇതിൽ ഏടുന്ന് പഠിച്ചേ?
അത് എൻ്റെ അപ്പൂപ്പൻ മാജിക് രവി പഠിപ്പിച്ചത്. മാജിക് രവിനെ അറിയില്ലേ? അറിയില്ല.
എടാ വിജയ്, മെന്റലിസ്റ്റ് തിരുമേനിയിലെ വരുന്നുണ്ടല്ലോ. അപ്പൊ അയാൾ വരുമ്പോ നമ്മൾ ആഗ്രഹം അയാളോട് പറയണം.
അതെന്നടാ, ഒരു മംഗലെല്ലാം കഴിക്കണം.
പണിക്ക് വേണ്ടി ജീവിക്കണം, പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
അല്ലടാ, അപ്പൊ നിക്ക് മംഗലം കഴിക്കണ്ടേ?
അതിനെങ്ങനെടാ, അനക്കൊരു ഏട്ടനുണ്ട്, ഓന്റെ മൂക്കിൽ പല്ലൊളിച്ചിട്ടില്ലത്.
ഓ, അപ്പൊ നിന്റെ ഏട്ടനെയും കല്യാണം ഒരിക്കലും നടക്കില്ല.
അതാ തിരുമേനി വരുന്നു.
മെന്റലിസ്റ്റ് തിരുമേനി, എനക്കൊരു കല്യാണം കഴിക്കണം.
എനിക്ക് പണിക്ക് പോവാണ്ട് ജീവിക്കണം.
എങ്ങനെയുണ്ടായ മനുഷ്യൻ? ആദ്യം മാജിക് രവി പറ്റിച്ചു, ഇപ്പൊ അവന്റെ മോൻ്റെ മോൻ പറ്റിക്കുന്നുണ്ട്. എന്താ അവസ്ഥ!
സ്വന്തം ഇനിയൻ ഭൂതാന്ന് വിചാരിച്ചിട്ട് 16 കൊല്ലാന്ന് നടന്നേ. ഭാഗ്യം ഇപ്പൊങ്കും ബോധം വന്നല്ലോ.
അല്ല സുഹിത്തെ, ആ മാജിക് രവി എന്ത് പണി കാണിച്ചത്? 16 കൊല്ലം ഒരാളെ മെന്റലിസം കാണിച്ച് പറ്റിക്കല.
നിങ്ങൾ രണ്ടാളും ചീത്ത വിളിക്കുന്നത് നിർത്തിയിട്ട് ഞാൻ പറയുന്ന ഒന്ന് കേക്കറോ?
ഏട്ടമുണ്ടല്ല, ആ ഇയാളെല്ലായിടത്തും പോകുമ്പോ എന്റെയും കൂട്ടിനാന്ന് പോയിക്കോണ്ടായിനി. വേലക്കാരി ജാനുന്റെ അടുത്ത്, പിന്നെ ഏതോ പെണ്ണിന്റെ അടുത്ത് ശൂശു ആക്കാൻ വേണ്ടിട്ട്. എന്തിനു പറയുന്നു, കക്കൂസിൽ പോകുമ്പോ പോലും എന്നെയും കൂട്ടിയാന്ന് പോയിക്കോണ്ടായിനി. എന്ത് മെന്റലോന്തോ ഇയാൾക്ക്.
സ്വപ്നത്തിൽ ഭൂതത്തെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ആ മാജിക് രവി 1000 റുപ്യാന്ന് എൻ്റെ അടുത്ത് മേടിച്ചത്. അവസാനം എൻ്റെ അനിയനെ ഭൂതാന്ന് പറഞ്ഞിട്ട് മെന്റലിസം നടത്തിയിട്ട് അയാൾ പോയി.
എന്നെന്തിയാക്കല്? മാജിക് രവി സമാധിയായില്ലേ?
അതിനെന്തേ, അയാളെ തലമുറയിലെ mentalist Thirumeni, പണി ഓന് കൊടുക്കാലോ.
നിങ്ങളെ ഉദ്ദേശം എന്തിയാ?
നിങ്ങളെ ഉദ്ദേശം എന്തേ?
അതന്നല്ലേ ഞാനും ചോദിച്ചിന്.
സോറി.
അതെല്ലാം ഉണ്ട്.
ആടുന്ന് ഇവിടുന്ന് കടം മേടിച്ചിട്ട് വീടും പളുപ്പും വെക്കാനായി. എന്തിനിപ്പാ അച്ഛനും മോനും കുടുംബക്കാരും ഇങ്ങനെ കടം മേടിച്ചു കൂട്ടുന്നത്?
എന്നാൽ ഇങ്ങനെയുണ്ട, ഒറ്റ ശാപത്തിന് നിന്റെ കുടുംബത്തിനെ ഫുള്ള് കടത്തിലാക്കിയില്ലേ? ആ മേജിക് രവിനെ സമ്മതിക്കണോപ്പാ. എടാ കള്ള കടസുനി, നീ എനിക്കും തരാനില്ലടാ 150 റുപ്യ.
മാജിക് രവി ചെയ്തതിന് അവൻ്റെ കൊച്ചുമോൻ മെന്റലിസ്റ്റ് തിരുമേനി അനുഭവിക്കും. അതിനുള്ള പണി ഞാൻ അന്നേ തുടങ്ങിയിട്ടുണ്ട്.
നീ പഞ്ച് ഡയലോഗല്ലോ കേട്ടോ, ഈ വണ്ടി എൻ്റെയാണ്.
സോറി, ഞാനൊരു ആവേശത്തിന് വണ്ടി എടുത്തോ.
നീയും നിന്റെ മെന്റലിസ്റ്റ് തിരുമേനിയും കൂടെ ചെയ്യുന്ന പരിപാടി കണ്ടപ്പോഴേ തോന്നി നിനക്കെന്തോ ദുരുദ്ദേശമുണ്ടെന്ന്.
നമുക്കിതൊരു ബിസിനസ്സാക്കി മാറ്റിയാലാ.
പൈസ പൈസ. നിങ്ങൾ മെന്റലിസം എന്തെങ്കിലും കാണിച്ചിട്ട് ആ തോന്നൽ അങ്ങോട്ട് മാറ്റിയാൽ മതി.
ഇത് ലാസ്റ്റ് ലാസ്റ്റ് മെന്റലിസം. ഓക്കെ പറ.
അതെല്ലാം ഉണ്ട്.
എന്നാലും മെന്റലിസ്റ്റ് ചീക്കു ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല.